idukki യിലും നടന്നു നാടിനെ അക്ഷരാർത്ഥത്തിൽ നടുക്കിയ ഒരു കൊലപാതകം. തൃശൂരിലേതിന് സമാനമായി ഇവിടെ മദ്യപാനത്തിനിടെ നടന്ന തർക്കമാണ് റോബിൻ തോമസ് എന്ന യുവാവിന്റെ ജീവനെടുത്തത്. കൊല ചെയ്ത രീതിയിലുമുണ്ട് സമാനത. കല്ലുകൊണ്ട് തലയ്ക്കടിച്ച് അതിക്രൂരമായി നടത്തിയ ആക്രമണം. കൂടെയിരുന്ന് മദ്യപിച്ച ഇപ്പോൾ police കസ്റ്റഡിയിലുള്ള സുഹൃത്ത് സോജൻ വർഗീസിലേക്കാണ് സംശയം മുന്ന നീളുന്നത്. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത police കൊലയിലെ ചുരുളുകൾ അഴിക്കാനുള്ള ശ്രമത്തിലാണ്.
ഇന്നലെ 5 മണി മുതൽ റോബിനും സോജനും ഒരുമിച്ചിരുന്ന് മദ്യപിച്ചിരുന്നു. ഇതിനിടയിൽ ഇരുവരും തമ്മിൽ തർക്കമുണ്ടായി. തർക്കം കായികമായ അക്രമമായി മാറുകയായിരുന്നു. ഇതിനിടയിൽ സോജൻ റോബിനെ കല്ലുകൊണ്ട് തലക്കിടിച്ചു. അബോധാവസ്ഥയിലായ റോബിനെ വീടിന് സമീപം ഉപേക്ഷിച്ച് സോജൻ വീട്ടിലേക്ക് മടങ്ങി. രാവിലെ റോബിനെ ബന്ധു ഫോണിൽ വിളിച്ചിട്ട് ലഭിച്ചില്ല. തിരക്കി ചെന്നപ്പോഴാണ് റോബിൻ സോജന്റെ വീടിന് സമീപം മരിച്ചു കിടക്കുന്നതായി കണ്ടെത്തിയത്. ഉടൻ പോലീസിനെ വിവരം അറിയിച്ചു. police സോജനെ കസ്റ്റഡിയിലെടുത്തു. police കസ്റ്റഡിയിലെടുക്കുമ്പോഴും സോജൻ മദ്യലഹരിയിലായിരുന്നു. ഇരുവരും തമ്മിൽ തർക്കമുണ്ടായി എന്ന് സോജൻ സമ്മതിക്കുന്നുണ്ട്. റോബിന്റെ മരണകാരണം പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ വ്യക്തമാകൂ. police അസ്വാഭാവിക മരണത്തിനാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. കല്ലുകൊണ്ടുള്ള ആക്രമണത്തിൽ റോബിന്റെ നെറ്റിയിൽ ആഴത്തിൽ മുറിവുണ്ടായിട്ടുണ്ട്. രക്തം വാർന്നാണോ മരണമെന്നാണ് സംശയിക്കുന്നത്. Mathrubhumi News, Idukki.